നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ആഗ്രഹിച്ചതല്ല, അതിനേക്കാൾ കൂടിയത് വെട്ടിപ്പിടിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് മടങ്ങിയത്. സൗദിയിൽ നിന്ന് ആഗ്രഹിച്ചതിലും കൂടുതൽ, യു എ ഇയിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ. ഖത്തർ ട്രംപിനെ വരവേറ്റത് അതിരാജകീയമായി. മിഡിൽ ഈസ്റ്റിൽ തലയെടുപ്പോടെയാണ് ഡൊണാൾഡ് trump നിന്നതും ഒടുവിൽ അവിടെ നിന്ന് മടങ്ങിയതും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് ഒട്ടനവധി മാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക ഇറാനുമായി കൊമ്പുകോർത്ത് നിൽക്കുന്ന കാലഘട്ടം. ഇസ്രായേലിനെ ചേർത്തുപിടിച്ച് പലസ്തീൻ പോലും ഇനിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അമേരിക്കയുടെ പുതിയ നയമാറ്റം. ഗസ മുനമ്പിലെ ഒരു മില്യൺ ആളുകളെ ലിബിയയിലേക്ക് സ്ഥലം മാറ്റുമെന്ന നിലപാടിലാണ് ഏറ്റവും ഒടുവിൽ യു എസ്. പൂർണ്ണമായി ഗസ മുനമ്പിനെ ഒഴിപ്പിച്ചെടുക്കും എന്ന നിലപാടിൽ അമേരിക്കയ്ക്ക് മാറ്റമില്ല. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടത് അമേരിക്കയുടെ സുരക്ഷയാണ്. സൗദി അറേബ്യ തങ്ങളുടെ പൂർണ്ണ സുരക്ഷ അമേരിക്ക ഏറ്റെടുക്കണമെന്ന അഭ്യർത്ഥന ഇപ്പോഴും നടത്തുന്നു. തൊട്ടപ്പുറത്ത് യു എ ഇയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഒപ്പുവെച്ചത് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറം. സൗദിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രതീക്ഷിച്ചു വന്നത് ഒരു ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപമാണ്. എന്നാൽ ട്രംപിനെ ഞെട്ടിച്ചത് മറ്റൊന്ന്. യു എ ഇ ട്രംപിന് നൽകിയത് ഒന്ന് പോയിന്റ് നാല് ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം. സൗദി അറേബ്യ ഒപ്പുവെച്ചത് അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപത്തിൽ. ഇത് ഒരു ലക്ഷം കോടി ഡോളറായി ഉയർത്തുമെന്നാണ് സൗദി രാജകുമാരന്റെ പ്രഖ്യാപനം. നിലവിലുള്ളതും പുതിയതുമായ പദ്ധതികൾ ചേർന്നുള്ളതാണ് യു എ ഇയുടെ ഒന്ന് പോയിന്റ് നാല് ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപങ്ങൾ. ബോയിങ്ങിൽ നിന്ന് വിമാനം വാങ്ങാൻ ഇരുപതിനായിരം കോടി ഡോളർ. ഈ സന്ദർശനത്തിൽ വിവിധ പദ്ധതികളിലേക്ക് നേടിയെടുത്ത ഇരുപതിനായിരം കോടി ഡോളറിന്റെ മറ്റു നിക്ഷേപങ്ങൾ. സ്വന്തം വീട്ടിൽ നിന്ന് അകലെയുള്ള മറ്റൊരു വീട്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഏറെ താൽപ്പര്യങ്ങളുണ്ട് ഡൊണാൾഡ് ട്രംപിന് ഗൾഫ് മേഖലയിൽ. തന്റെ കുടുംബ ബിസിനസ് അടക്കം കൂടുതൽ ശക്തമാക്കാൻ trump ഈ മേഖലയിൽ ആഗ്രഹിക്കുന്നു. സൗദി അറേബ്യയിൽ അദ്ദേഹത്തിന് ലഭിച്ചത് പർപ്പിൾ പരവതാനി വിരിച്ച അതിരാജകീയമായ വരവേൽപ്പ്. പൊതുവെ അമേരിക്കക്കാർ ഒരിക്കൽ ക്രൂരനെന്ന് വിളിച്ച സൽമാൻ യുവരാജാവാണ് അമേരിക്കൻ പ്രസിഡന്റിനെ ഇത്രയധികം ഊഷ്മളമായി സ്വീകരിച്ചത്. ബുധനാഴ്ച ഖത്തറിൽ തന്റെ പഴയ ഫയർഫോഴ്സ് വൺ ജെറ്റിൽ വന്നിറങ്ങിയ ട്രംപിനെ ഒട്ടകങ്ങൾ, ചുവന്ന സൈബർ ട്രക്കുകൾ, ചുവന്ന പരവതാനി എന്നിവയൊക്കെ ഉപയോഗിച്ച് ഖത്തർ വരവേൽക്കുന്നു. അമേരിക്കയുടെ സുവർണ കാലഘട്ടത്തിന് നമ്മൾ തുടക്കമിട്ടു എന്ന് ഖത്തറിലെത്തിയ ഡൊണാൾഡ് trump തുടർന്ന് പ്രസ്താവന നടത്തി. റിയാദിൽ നടത്തിയൊരു പ്രധാന പ്രസംഗത്തിൽ trump പറഞ്ഞു, മധ്യപൂർവ്വദേശത്തിന്റെ സുവർണ കാലഘട്ടം നമ്മോടൊപ്പം തന്നെ മുന്നോട്ടു പോകും. എണ്ണ സമ്പന്നരായ സൗദികൾ, ഖത്തറികൾ, എമിറേറ്റുകൾ എന്നിവരുമായാണ് ഇപ്പോൾ ട്രംപിന്റെ ചങ്ങാത്തം.
ഇത് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പുതിയ ബാന്ധവത്തിന് കൂടുതൽ ശക്തിയോടെ തുടക്കമിടുന്ന കാഴ്ച. Saudi Arabia, Qatar, United Arab Emirates എന്നീ രാജ്യങ്ങളൊക്കെ തങ്ങൾ ബിസിനസ് ട്രംപിന് മുന്നിലും അമേരിക്കയുടെ മുന്നിലും തുറന്നിട്ടിരിക്കുന്നു എന്ന് വ്യക്തമായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ചുറ്റും തീവ്രവാദികളാൽ നയിക്കപ്പെടുന്ന വലിയ സംഘങ്ങൾ ഈ രാജ്യങ്ങളെ ശിഥിലമാക്കാൻ എല്ലാ കാലത്തും ശ്രമങ്ങൾ തുടർന്നു പോന്നു. എന്നാൽ ഇവരുടെ സുരക്ഷാ കവചമായി നിലകൊണ്ടിരുന്ന അമേരിക്ക ഇപ്പോൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു തങ്ങളുടെ സാന്നിധ്യം. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയുമായുള്ള തങ്ങളുടെ ബാന്ധവം കൂടുതൽ ശക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ കൃത്യമായ അടയാളമാണ് ഈ സന്ദർശനത്തിൽ നമ്മൾ കണ്ടത്. എണ്ണ ഒരു വശത്ത്, മറുവശത്ത് സുരക്ഷയ്ക്കായുള്ള പദ്ധതികൾ. ഗൾഫുമായി തങ്ങളുടെ ബന്ധത്തിൽ ഇതൊരു പുതിയ പ്രഭാതമായിരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അമേരിക്കയുമായി ഒരു ഔപചാരിക സുരക്ഷാ കരാറാണ് സൗദി അറേബ്യ ആഗ്രഹിച്ചത്. പക്ഷെ അത് പൂർണ്ണമായി ലഭിച്ചില്ല. വിദഗ്ധർ പറയുന്നു, അതിന് വളരെ അടുത്തെത്തി സൗദി അറേബ്യ എന്ന്. അമേരിക്കയുമായി ഒരു പൂർണ്ണ സുരക്ഷാ കരാറിൽ ഒപ്പിടാൻ സൗദി അറേബ്യയ്ക്ക് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക മേഖല ഭദ്രമാകും എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ സുരക്ഷ അമേരിക്കയുടെ കൈകളിൽ ഭദ്രമാണെന്ന രാജ്യം കണക്കുകൂട്ടുന്നു. സൗദി അറേബ്യയെ സംബന്ധിച്ച് അവരുടെ മതവികാരം തന്നെയാണ് ഇത്തരമൊരു പൂർണ്ണ സുരക്ഷാ കരാറിലേക്ക് അവരെ എത്തിക്കാൻ ഇപ്പോഴും തടസ്സമായി നിൽക്കുന്നത്. ഗസ മുനമ്പിൽ ഒരു പൂർണ്ണ പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള പാത തുറക്കണം എന്ന നിലപാടാണ് പൊതുവെ സൗദി അറേബ്യ തുറന്നിട്ടിരിക്കുന്നത്. സൗദി തലസ്ഥാനമായ റോയൽ കോർട്ടിൽ ചൊവ്വാഴ്ച നടന്ന ആ ഗംഭീരമായ സ്വീകരണവും ചർച്ചകളുമൊക്കെ, സ്വർണം പൂശിയ ബോൾറൂമിൽ നടന്ന ഔപചാരിക ഒപ്പുവെക്കൽ ചടങ്ങുകൾ, ട്രംപും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും നിരവധി പദ്ധതികളിൽ ഒപ്പുവെച്ചു. ധാരണാപത്രങ്ങളും ഉദ്ദേശപത്രങ്ങളുമൊക്കെ അതിന്റെ ഭാഗമായി. സൗദി അറേബ്യ അമേരിക്കയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന ധാരണ ലോകത്തിന് മുന്നിൽ മാത്രമല്ല, തങ്ങളുടെ ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങൾക്ക് മുന്നിലും കൃത്യമായി വരച്ചിട്ടു. ഇറാൻ എന്നും ശത്രുവായി കരുതുന്ന സൗദി അറേബ്യയെ സംബന്ധിച്ച് തങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രഥമ പരിഗണന. ഇപ്പോഴും യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ നിന്ന് ധാരാളം സുരക്ഷാ പ്രശ്നങ്ങളാണ് സൗദി അറേബ്യ നേരിടുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കണമെന്ന സൗദി അറേബ്യയുടെ നിർബന്ധ ബുദ്ധി അമേരിക്ക അംഗീകരിക്കുന്നില്ല. ഇത് കൂടുതൽ അപകടകരവും വിനാശകരവുമായ തലത്തിലേക്ക് പതിക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. മറ്റു കാര്യങ്ങളിലൊക്കെ സൗദിക്കൊപ്പം അമേരിക്ക തലയെടുപ്പോടെ നിൽക്കുന്നു. സൗദികളെ സംബന്ധിച്ചിടത്തോളം യു എസും സിറിയയും തമ്മിലുള്ള ആ സമാധാന ഉടമ്പടി ഒരു പ്രധാന നയതന്ത്ര വിജയമായി മാറി. സന്ദർശന വേളയിൽ Trump Syrian president Ahmed അൽ ഷറയെ കാണുകയും ചായ കുടിക്കുകയും കൈകൊടുത്ത് പിഴിയുകയും ചെയ്തു. മുൻ ജിഹാദിസ്റ്റും അടുത്ത കാലം വരെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പത്ത് മില്യൺ ഡോളർ ഇനാമുണ്ടായിരുന്ന വ്യക്തിയുമാണ് ഇപ്പോൾ സിറിയൻ പ്രസിഡന്റ്. മുൻ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദിനെതിരെ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ പിൻവലിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഇതൊരു പുതിയ തുടക്കമാണ്.
സിറിയയെ സംബന്ധിച്ചിടത്തോളം മുൻപ് ഇറാനുമായുള്ള ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിച്ച് അവർക്ക് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളുമായി പുതിയ നയതന്ത്ര ബന്ധങ്ങൾ തുടരാൻ ഇപ്പോൾ കാലഘട്ടമായി എന്നവർ കണക്കുകൂട്ടുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ സിറിയയിൽ വൻതോതിൽ നിക്ഷേപങ്ങൾ കുരുക്കുകയാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങളാണ് ഇപ്പോൾ സിറിയൻ ഭരണകൂടം നടത്തുന്നതും. അതിന് പൂർണ്ണ സുരക്ഷ ലഭിക്കണമെങ്കിൽ അമേരിക്കയുടെ കവചം വേണം. അതിനാണ് സൗദി അറേബ്യയുടെ തന്ത്രപരമായ നീക്കം. മുൻപ് ബാഷർ അൽ അസദിന്റെ കാലഘട്ടത്തിൽ ഇറാന്റെ താൽപ്പര്യങ്ങളായിരുന്നു അവിടെ കൂടുതൽ സംരക്ഷിക്കപ്പെട്ടത്. ഇറാനും റഷ്യയ്ക്കുമായി സിറിയൻ മണ്ണ് വീതിച്ചു നൽകിയ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് സ്കോപ്പ് നൽകുന്ന ഒരു രാജ്യമായി സിറിയ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ അന്ന് ജോർജ് ഡബ്ല്യു ബുഷ് ഖത്തറിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് ഖത്തറിലെത്തിയപ്പോൾ അതൊരു പുതുചരിത്രമായി. നിരവധി ധാരണാപത്രങ്ങളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. അതിൽ ഇരുന്നൂറ്റി പത്ത് അമേരിക്കൻ നിർമ്മിത ബോയിങ് വിമാനങ്ങൾ വരെ ഖത്തറിന് സ്വന്തമാക്കാനുള്ള തൊണ്ണൂറ്റി എട്ട് ബില്യൺ ഡോളറിന്റെ കരാർ ഉൾപ്പെടുന്നു. ഖത്തറിൽ നിന്ന് ഒരു Boeing seven four seven eight jet വിമാനവും ട്രംപ് സ്വീകരിച്ചു. അതും സമ്മാനമായി. തുടക്കത്തിലത് എയർഫോഴ്സ് വണ്ണായി ഉപയോഗിക്കാൻ ട്രംപിന് ആഗ്രഹം. ധാർമ്മികവും നിയമപരവുമായ വിവാദങ്ങൾ നിരവധി കോണുകളിൽ നിന്ന് ഉയർന്നിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ വാക്കിൽ ഉറച്ചു നിന്നു. ആ സമ്മാനം അദ്ദേഹം നേരിട്ട് വാങ്ങി. ഇത്തരമൊരു സമ്മാനത്തിലൂടെ അമേരിക്കൻ പ്രസിഡന്റിനെ കയ്യിലെടുക്കാൻ ഖത്തർ ഭരണാധികാരികൾക്ക് കഴിഞ്ഞു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഖത്തർ ശ്രമിക്കുന്നുവെന്നും അതിന്റെ ആദ്യ വിജയമാണ് ട്രംപിന്റെ സന്ദർശനത്തിൽ കാണുന്നത് എന്നും നയതന്ത്ര വിദഗ്ധർ പറയുന്നു. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ ഖത്തറിനൊപ്പം നിലകൊള്ളുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന. എന്നാൽ പലപ്പോഴും ഭീകരതയോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള രാജ്യമാണ് ഖത്തർ എന്ന് വിമർശകർ മുന്നോട്ട് വയ്ക്കുന്നു. ദോഹയുടെ ഏറ്റവും വലിയ വിജയം ട്രംപിൽ നിന്ന് നേടിയെടുത്ത സുരക്ഷാ ഉറപ്പുകൾ തന്നെയാണ്. അതിൽ യു എസ് തങ്ങളുടെ ദീർഘകാല സുരക്ഷാ പങ്കാളിയെ കൂടുതൽ ഭീഷണികളിൽ നിന്ന് രക്ഷാകവചമൊരുക്കി സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനവും നടത്തി. ഞങ്ങൾ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ പോകുന്നുവെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഒരു വശത്ത് അമേരിക്കൻ യുദ്ധോപകരണങ്ങൾ കൂട്ടത്തോടെ വിൽക്കാനും ബോയിങ് വിമാനങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ കൂട്ടത്തോടെ വിൽക്കാനും അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞു. അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു സുപ്രധാന വിജയമാണ്. എന്നാൽ നയതന്ത്ര തലത്തിൽ ഗൾഫ് രാജ്യങ്ങളെ തങ്ങളുടെ ഒപ്പം നിർത്താൻ അമേരിക്കയ്ക്ക് ഇപ്പോഴും കഴിയുന്നു. ഇത് ഇറാനുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയ്ക്ക് വലിയ നേട്ടം കൊയ്തെടുത്ത സംഭവമാണ്. ട്രംപിന്റെ ഈ സന്ദർശന വേളയിൽ യു എ ഇയുടെ ഏറ്റവും വലിയ താൽപ്പര്യം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതികവിദ്യ എന്നിവയിൽ കൂടുതൽ ആഴത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുക എന്നിടത്തായിരുന്നു. അവിടെയും വിജയം അവകാശപ്പെടാൻ കഴിയും ഇരു കൂട്ടർക്കും. ഒരു പ്രധാന നഗരത്തിന് വൈദ്യുതി നൽകാൻ പര്യാപ്തമായ അഞ്ച് ജിഗാവാട്ട് ശേഷിയുള്ള എ ഐ കഴിവുകൾ വികസിപ്പിക്കുന്നതിനായി അബുദാബിയിൽ ഒരു വലിയ ഡേറ്റാ സെന്റർ സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള പങ്കാളിത്തം ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു.
യു എ ഇയിലെ ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോഴും അതിൽ സന്തോഷിക്കുന്നത് ഭാരതീയരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. ഒരുപാട് തൊഴിലവസരങ്ങൾ അവിടെ തുറന്നു കിട്ടുന്നു എന്നിടത്താണ് മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഒക്കെ വിജയം. ചുരുക്കത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഒട്ടനവധി പദ്ധതികൾ യു എ ഇയിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഗുണഭോക്താവാകാൻ ഇന്ത്യക്കാർക്കും കഴിയുന്നു എന്നർത്ഥം. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ ആഗോള നേതാവാകാനാണ് യു എ ഇ ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ അമേരിക്കൻ ചിപ്പുകൾ അനിവാര്യമാണ്. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ ചൈന പോലുള്ള വിദേശ എതിരാളികളുടെ കൈകളിൽ നിന്ന് നൂതന സാങ്കേതിക വിദ്യയെ അകറ്റി നിർത്താൻ യു എസ് എ ഐ കയറ്റുമതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. യു എ ഇ ഈ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾ തുടങ്ങിയത്. ചിപ്പുകൾ ഉടൻ തന്നെ യു എ ഇക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കുന്നു. അത്യാധുനിക എ ഐ ചിപ്പുകളുടെ ഇറക്കുമതി ലഘൂകരിക്കാൻ കഴിയുന്ന ഒരു പ്രാഥമിക കരാറായി യു എസും അബുദാബിയും മുന്നോട്ടു പോകുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഡൊണാൾഡ് ട്രംപ് യു എ ഇയിലെത്തിയപ്പോൾ അബുദാബി വിമാനത്താവളത്തിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan നേരിട്ടെത്തി ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചു. യു എ ഇ വ്യോമസേനാ വിമാനങ്ങൾ അതിർത്തിയിലെത്തി ട്രംപിന്റെ വിമാനത്തെ വരവേറ്റിരുന്നു. നിർമ്മിത ബുദ്ധി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപം തുടങ്ങി വിഷയങ്ങൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു. അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ യു എ ഇയിലേക്ക് ഇറക്കുമതി ചെയ്യുമെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു. അമേരിക്കൻ പ്രസിഡന്റിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് ഒട്ടനവധി നയതന്ത്ര മാനങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഗസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ശക്തമായ ആക്രമണങ്ങൾക്കിടയിൽ മറുവശത്ത് ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഇസ്രയേലും അമേരിക്കയുമൊക്കെ. ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ പരിപൂർണ പിന്തുണ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊക്കെ അനിവാര്യമായ കാലഘട്ടം. അവിടെയാണ് ട്രംപിന്റെ ഈ സന്ദർശനം വിജയകരമാകുന്നത്. രണ്ടു കൂട്ടർ തമ്മിൽ ശക്തമായ സംഘർഷങ്ങൾ നടക്കുമ്പോൾ ഇടനില നിന്ന് തങ്ങളുടെ കാര്യങ്ങൾ കൊയ്തെടുക്കുന്ന മധ്യസ്ഥരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഖത്തറിനെ ലോകം കാണുന്നത് അത്തരത്തിലാണ്. ഒരു വശത്ത് ഇസ്രയേലുമായും മറുവശത്ത് ഹമാസുമായും ചർച്ച ചെയ്യുന്ന ഖത്തർ, ഏത് തീവ്രവാദ സംഘടനകളുമായും ഖത്തർ ഭരണകൂടത്തിന് വലിയ ബന്ധം. ഇവിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം മറ്റു ചില സംശയങ്ങൾക്ക് ഇടവരുന്നത്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡീലിന് തുടക്കമിടാൻ ഡൊണാൾഡ് ട്രംപിന് തന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിലൂടെ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഖത്തറുമായുള്ള പല ധാരണാപത്രങ്ങളും അതാണ് ശരിവെക്കുന്നത്. ഖത്തറിന്റെയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെയും ഒക്കെ കയ്യിൽ നിന്ന് ഊറ്റിയെടുത്താണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മടങ്ങുന്നത് എന്ന് നയതന്ത്ര വിദഗ്ധർ പറയുന്നു. ഇത് ട്രംപിന്റെ വിജയമാണ് എന്ന് നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങൾ അനുഭവിക്കുന്ന സുരക്ഷാ ഭീഷണിയാണ് അമേരിക്ക തങ്ങളുടെ മുഖ്യ ആയുധമാക്കി മാറ്റുന്നതും. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ബ്രില്യൻസ് തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഒരു കച്ചവടക്കാരൻ എന്ന നിലയിൽ ട്രംപ് തകർക്കുന്ന കാഴ്ച. എന്തായാലും അമേരിക്കക്കാരുടെ കച്ചവട താൽപ്പര്യങ്ങൾ തന്നെയാണ് എപ്പോഴും ട്രംപിന്റെ മനസ്സിൽ മുഖ്യ സ്ഥാനത്തുള്ളത്. News desk Malayalivartha Inside.